നാല് വർഷത്തോളമായി നീതിക്ക് വേണ്ടി നടക്കുകയാണ്. നീതി ഉറപ്പാക്കുന്ന കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് പോയതാണ് ആരോഗ്യമന്ത്രി. അപ്പോൾ അത്രയും ഉറപ്പ് തന്ന് പതിനഞ്ച് ദിവസം, ഒരു മാസം കഴിഞ്ഞു, ആറുമാസം കഴിഞ്ഞു, ഇതിനൊരു പരിഹാരം കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാ നമുക്കിങ്ങനെ ഒരു ആരോഗ്യമന്ത്രി? സ്ത്രീയല്ലേ, ഒരമ്മയല്ലേ, ഇത്രയും നമ്മൾ അനുഭവിക്കുന്ന പ്രയാസം അത്രയും നമ്മളാ പറഞ്ഞ് പറ്റിച്ച് അത് തന്നെ. അപ്പം എന്തായാലും നമുക്ക് നീതി കിട്ടിയേ പറ്റൂ. നീതി കിട്ടുന്ന ഒരു വിഷയം വരുമ്പോൾ ആരോഗ്യ കേരളം നമ്പർ വൺ എന്ന് വെറുതെ തള്ളി മറിക്കുക എന്നല്ലാതെ.
നമസ്കാരം. Kozhikode Medical College ഇൽ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ Harshina വീണ്ടും ഒരു സമരത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. ഗതികെട്ട അവസ്ഥയിൽ നിലവിലിപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വസതിക്ക് മുൻപിൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കുകയാണ് Harshina. Harshina, വീണ്ടും ഒരു സമരം ചെയ്യേണ്ട ഒരു സാഹചര്യം, എന്താണ് മാനസികാവസ്ഥ?
മാനസികാവസ്ഥയൊന്നും ഇപ്പോൾ എന്താ പറയുക, അത്രയും പറഞ്ഞറിയിക്കാൻ കഴിയൂല. എട്ട് വർഷത്തോളായി, നാല് വർഷത്തോളമായി നീതിക്ക് വേണ്ടി നടക്കുകയാണ്. നമ്മളടുത്ത് വന്നിട്ട് നീതി ഉറപ്പാക്കുന്ന കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് പോയതാണ് ആരോഗ്യമന്ത്രി. അപ്പോൾ അത്രയും ഉറപ്പ് തന്ന് പതിനഞ്ച് ദിവസം, ഒരു മാസം കഴിഞ്ഞു, ആറുമാസം കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, പലതരത്തിൽ നമ്മൾ തെരുവിൽ നൂറ്റി പത്ത് ദിവസം തുടർച്ചയായിട്ടിരുന്നു, സെക്രട്ടേറിയറ്റിന് മുന്നിലിരുന്നു. ഒരു തരത്തിലും പരിഹരിക്കൂല എന്നുള്ള ഒരു തരം വാശി പോലെയാണ്. അല്ലെങ്കിൽ ഇത്രയും ഒരു ദുരാ അവസ്ഥ ആരോ ചെയ്തത്, നമ്മൾ ചെയ്തിട്ടല്ലല്ലോ, ആരോ ചെയ്തതിന് വന്ന അതിനൊരു പരിഹാരം കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാ നമുക്കിങ്ങനെ ഒരു ആരോഗ്യമന്ത്രി? സ്ത്രീയല്ലേ, ഒരമ്മയല്ലേ, ഇത്രയും നമ്മൾ അനുഭവിക്കുന്ന പ്രയാസം ഒരുപാട് നാല് വർഷത്തോളമായി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് അവർക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ല? എന്തെങ്കിലും ഒരു ന്യായം, എന്തെങ്കിലും തരത്തിലുള്ള ഒരു ന്യായം ഞങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ല എന്നെങ്കിലും തുറന്ന് പറയാനുള്ളൊരു മനസ്സെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ പരിഹരിക്കും. ഇപ്പം എപ്പോൾ ചോദിച്ചാലും ഹർഷിനൻ്റെ കൂടെയാണ് സർക്കാർ, ഹർഷിനൻ്റെ കൂടെയുണ്ട്, ഉറപ്പായും നഷ്ടപരിഹാരം ലഭ്യമാക്കും, പരിഹരിക്കും. ഇത് ചെയ്ത ആളുകൾക്കുള്ള നടപടി ഉണ്ടാവും. പക്ഷേ ചെയ്തവരൊക്കെ പ്രോസിക്യൂഷൻ കേസ് തെളിയിച്ചു, പോലീസ് തെളിയിച്ചു, കോടതിയിലെത്തിച്ചു. പക്ഷേ അവിടെ ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിച്ച് അതിപ്പം സ്റ്റേ ആയി നിൽക്കുകയാണ്. എല്ലാ തരത്തിലും നമുക്ക് പ്രതികൂലമായിട്ട് നമ്മൾ അപരാധികളായ അവസ്ഥ, നിരപരാധികളായ ഇരയായ നമ്മളിപ്പം പ്രതിയായ അവസ്ഥ.
ഹർഷിനയുടെ ഇപ്പോഴുള്ള ഒരു ആരോഗ്യാവസ്ഥ എന്താണ്?
ആരോഗ്യാവസ്ഥ എന്ന് പറയുമ്പോൾ മൂന്ന് സിസേറിയൻ, അതിന് മുകളിൽ ഒരുപാട് സർജറികൾ, വലിയ കത്രിക എടുക്കാനും അഞ്ച് വർഷം കത്രിക പേറി നടന്ന് മൊത്തത്തിൽ ഈ ഒരു പ്രായത്തിൻ്റെ ഇരട്ടി പ്രായത്തിലൊരു ശാരീരിക അവസ്ഥയാണ്. മൂന്ന് ചെറിയ കുട്ടികളാണ്, പലതരത്തിലെ ആരോഗ്യാവസ്ഥകൾ പ്രശ്നങ്ങളാണ്. അപ്പം ഇതിനെ തുടർന്ന് പലതരത്തിലുള്ള രോഗങ്ങൾ ആ ഒരു സ്പേസിൽ, ആ ഒരു വയറിൻ്റെ ആ ഭാഗത്ത് മാത്രമല്ല, മൊത്തത്തിൽ പലതരത്തിലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ ആവശ്യമില്ലാതെ ഒരുപാട് കഴിച്ചു പോയതിൻ്റെ എഫക്റ്റുകൾ എല്ലാം കൊണ്ടും ആരോഗ്യം വളരെ മോശാവസ്ഥയിലാണ്. ഞാനെന്ന് പറഞ്ഞൊരു ഫ്രെയിം മാത്രമേ ഉള്ളൂ, ഉള്ളിൽ മൊത്തം പ്രശ്നങ്ങളാണ്.
ചികിത്സക്ക് ഒരു തുടർ ചികിത്സക്കുള്ളത് പോലും ചെയ്തു തരാൻ ഒരു ഗവൺമെൻറ്റിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ? ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വെച്ച് നടന്നൊരു കാര്യമല്ലേ ഇത്രയും വലിയൊരു അശ്രദ്ധ. അല്ലെങ്കിൽ അത്രയും ഒരു മാക്സിമം നോക്കിയിട്ട് പറ്റാ അതൊന്നല്ലല്ലോ, വലിയൊരു കത്രിക വയറിൽ വെച്ചിട്ട് തുന്നി കൂട്ടാന്ന് പറയുമ്പോൾ എത്രത്തോളം വലിയ അശ്രദ്ധയാണ്. അതും പേര് അഞ്ച് വർഷം അറിയാതെ അറിയാതെ എന്ന് പറഞ്ഞാൽ കത്രിക എന്നറിയാതെ, പക്ഷെ അതിൻ്റെ എല്ലാ പ്രയാസവും അനുഭവിച്ചുകൊണ്ട് സിസേറിയൻ്റെ ആണെന്ന് വിചാരിച്ചിട്ട് ജീവിച്ചു. അതെടുക്കാൻ വലിയൊരു ഓപ്പറേഷൻ, അത് കഴിഞ്ഞിട്ട് വേറൊരു ഓപ്പറേഷൻ, പിന്നെ ചെറിയ മൂന്ന് കുട്ടികളെയും കൊണ്ട്, പിന്നെ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം കൊണ്ടും തളർന്നൊരവസ്ഥ. ഒരു തരത്തിലും സഹായിക്കൂല എന്നുള്ളൊരു എന്താ പറയുക, നമ്മളെ പാടെ അവഗണിക്കുന്ന ഒരവസ്ഥ. നമുക്കിതിലൊരു രാഷ്ട്രീയമല്ല, നമ്മളിവിടെ ഒരു മനുഷ്യത്വത്തിൻ്റെ, അതാണ് നമ്മളെ രാഷ്ട്രീയം. അതിനൊരു പരിഹാരം വേണം നമ്മൾ അനുഭവിച്ചതിനുള്ളത്. നമുക്ക് ചിലവായ ഒരു നഷ്ടപരിഹാരമെങ്കിലും വേണമെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ നമ്മളിത് പറഞ്ഞ് മുതലെടുത്ത് സമരത്തിലിരുന്ന് തെരുവിൽ വരാൻ, വനിതാ കമ്മീഷൻ അധ്യക്ഷ ചോദിച്ചു എന്തിനാ തെരുവിൽ വന്നിരിക്കുന്നത്? നമ്മൾ വീട്ടിലിരുന്നിട്ട് അങ്ങോട്ട് കൊണ്ടുത്തരികയാണെങ്കിൽ നമുക്ക് ഈ തെരുവിൽ വന്നിരിക്കാൻ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? അപ്പോൾ അത്രയും നമ്മളെ പറഞ്ഞ് പറ്റിച്ച് അത് തന്നെ. അപ്പം എന്തായാലും നമുക്ക് നീതി കിട്ടിയേ പറ്റൂ. നീതി കിട്ടുന്നത് വരെ പോരാടും.
ഈ ഒരു സത്യാഗ്രഹ സമരം അറ്റകൈ പ്രയോഗമാണോ?
എന്താ പറയുക, നമുക്ക് എന്തായാലും അവരോട് പോയി പിടിച്ചു വാങ്ങാൻ കഴിയില്ലല്ലോ. നമ്മളൊരു നമുക്കൊരു മാർഗം ഇതേ ഉള്ളൂ, നമ്മളെ കാര്യങ്ങൾ അവരെ അറിയിക്കുക, നമുക്ക് പ്രതിഷേധം അറിയിക്കാം. തരും എന്ന് പറഞ്ഞ് നമ്മളടുത്ത് വന്നിട്ട് ഉറപ്പ് പറഞ്ഞ് പോയ ഒരാളോട് പിന്നെ ഇനി നമ്മളെങ്ങനെ പറയും? അപ്പം നമുക്ക് ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് മാത്രം. പിന്നെ കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. പിന്നെ കോടതിയിൽ പോയിക്കൂടെ എന്ന് ആളുകൾ ചോദിക്കും.
ആരോഗ്യമന്ത്രി അത് തന്നെയാണ് പറഞ്ഞത് അല്ലേ?
ആ കോടതി എന്ന് പറയാൻ നമുക്കറിയാലോ, ഒരു കേസൊക്കെ വിചാരണയായി വരുമ്പോഴേക്കും ഒരു പക്ഷേ ഞാൻ ജീവനോടുണ്ടാവുമോന്ന് പോലും അറിയില്ല. നമുക്ക് ആ ഒരു ആവശ്യമുള്ള സമയത്ത് ആ ഒരു നഷ്ടം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ നഷ്ടപരിഹാരം എന്ന് പറയുന്നത്. അപ്പോൾ അല്ലാതെ നമ്മളെ ജീവൻ ജീവിതം കഴിഞ്ഞിട്ട് നമുക്ക് എന്നോ നഷ്ടപരിഹാരം കിട്ടിയിട്ട് ഒരു ചികിത്സക്കുള്ള ചിലവുകൾ പോലും വഹിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ എല്ലാം കൊണ്ടും തകർന്ന് നിൽക്കുന്നൊരവസ്ഥയിൽ നമുക്ക് കിട്ടാതെ എപ്പോഴോ കിട്ടുന്ന ഒരു നഷ്ടപരിഹാരത്തിനല്ലല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഗവൺമെൻറ്റിന് ചെയ്യാവുന്നതേ ഉള്ളൂ. അവർ പലതരത്തിൽ എല്ലാവർക്കും ചെയ്യുന്ന നമ്മൾ കാണുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പോഴും മെഡിസിനൊക്കെ കഴി കഴിക്കുന്നുണ്ട്.
ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് ഒരു ലക്ഷം രൂപ നമുക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്, തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആകുമ്പോൾ ആ ഒരു ഇതിലാണിപ്പോൾ ഇതുവരെ ചികിത്സ കഴിഞ്ഞ്. ഒരു ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ചികിത്സ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ചികിത്സകളാണ്. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അനിശ്ചിതത്തിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ്
ഈ മരുന്നിനൊക്കെ എങ്ങനെയാണ് ഈ പണം കണ്ടെത്തുന്നത്?
ഞങ്ങൾ. കടം, അതന്നെ മറ്റുള്ളവരോട് കടം വാങ്ങുക, നമ്മൾ കടത്തിലേക്ക് പോവുകയാണ്. നമ്മളെ നിത്യ ചെലവുകൾ പോലും മാറ്റിവെച്ച് ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥയിലേക്ക്. അപ്പോൾ നമുക്കുണ്ടായിരുന്ന ബിസിനസ്സും നമ്മളെ സാമ്പത്തിക സ്രോതസ്സൊക്കെയും ഈ ഒരു കാരണം കൊണ്ട് തകർന്നു പോയി. അപ്പോൾ എല്ലാം കൊണ്ടും അനിശ്ചിതത്തിലായ നമ്മളെ സഹായിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയിലായി. അപ്പോൾ ഗവൺമെൻറ് ഉറപ്പ് തന്നു പോയിട്ട് ഇതുവരെ അതിനൊരു പരിഹാരം, നാലര വർഷമായി ഇതുവരെ അതിനൊരു പരിഹാരം കാണാൻ പറ്റിയിട്ടില്ല.
ഈ ഇലക്ഷൻ അടുത്തിരിക്കുന്ന വേളയിലെങ്കിലും ഒന്ന്, അതായത് സർക്കാരിൻ്റെ മുഖം മിനുക്കാനെങ്കിലും ഈ ഒരു സഹായം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
ഏകദേശം പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച അവസ്ഥയിലാണ്. കാരണം അത്രയധികം അവർ പറഞ്ഞു കഴിഞ്ഞു, ഹർഷിനൻ്റെ കൂടെയാണ്, സർക്കാർ കൂടെ ഉണ്ട്. പിന്നെ ഏതൊരു വിഷയം വരുമ്പോൾ ആരോഗ്യ കേരളം നമ്പർ വൺ എന്ന് വെറുതെ തള്ളി മറിക്കുക എന്നല്ലാതെ ഓരോ വിഷയത്തിലും നമ്മൾ കാണുന്നുണ്ട് റിപ്പോർട്ടുകൾ തേടുന്നു, റിപ്പോർട്ടുകൾ തേടുന്നു. പക്ഷെ ആ റിപ്പോർട്ടുകളൊന്നും വെളിച്ചം കാണുന്നത് കാണില്ല. അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വീഴ്ചയില്ല എന്നുള്ള റിപ്പോർട്ട് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ എല്ലാ രൂപത്തിലും വീഴ്ചയില്ലാത്തൊരു റിപ്പോർട്ട് മാത്രം വരുന്ന അവസരത്തിൽ നമ്മളിതങ്ങനെ നമ്മളെ കാര്യത്തിലും അവരെവിടുന്നാന്നറിയില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ചെറിയ കുട്ടിക്ക് പോലും മനസ്സിലാവുന്ന കാര്യം. അപ്പോൾ നമുക്ക് പൂർണ്ണമായി മനസ്സിലായി നമ്മൾക്കെതിരായിട്ടാണ് എന്നുള്ളത്. പക്ഷെ എന്നാലും നമ്മൾ പോരാട്ടം തുടരും, നമുക്ക് നീതി കിട്ടിയേ മതിയാവുന്നു.
വർഷങ്ങൾക്ക് മുൻപ് സർക്കാരിൻ്റെ ഗുരുതരമായ വീഴ്ചയെ തുടർന്ന് Harshina നിത്യരോഗിയായി മാറിയിട്ടും തിരിഞ്ഞു നോക്കാൻ തയ്യാറാവാത്ത നടപടിക്കെതിരെയാണ് ആരോഗ്യമന്ത്രിയുടെ വസതിക്ക് മുൻപിൽ Harshina അറ്റകൈ പ്രയോഗം എന്നോണം സത്യാഗ്രഹ സമരവുമായി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും, അതായത് ഇലക്ഷൻ അടുത്തിരിക്കുന്നു, സർക്കാരിൻ്റെ മുഖച്ഛായ മിനുക്കാൻ വേണ്ടിയെങ്കിലും ഹർഷിനയെ സഹായിക്കും എന്നുള്ള പ്രതീക്ഷയാണ് അവർക്കുള്ളത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.